ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്നിവിടെ വളരെ സ്വാദിഷ്ടമായ കൂർക്കയും ചെറുപയറും കൂടിയിട്ടുള്ളൊരു മുളകൂഷ്യത്തിൻ്റെ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. ഇത് പാലക്കാട് സ്റ്റൈലിൽ വെക്കുന്ന ഒരു മുളകൂഷ്യമാണ്. അപ്പോൾ koorkka ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരുമില്ല. കൂർക്കയും ചെറുപയറും കൂടി ആവുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നുകൂടി കൂടും. നമ്മൾ മുളകൂഷ്യമൊക്കെ വെക്കുകയാണെങ്കിൽ ഈ രീതിയിൽ ഒന്ന് വെച്ച് നോക്കൂ, നന്നായിരിക്കും. അപ്പം നമുക്ക് വീഡിയോ കണ്ടാലോ? മുളകൂഷ്യം തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നല്ല വലുപ്പമുള്ള കൂർക്കയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ കൂർക്കയായാലും കുഴപ്പമില്ല. അപ്പോൾ ക്ലീൻ ചെയ്യാൻ ഏറ്റവും എളുപ്പം വലിയ കൂർക്കയാണല്ലോ. അപ്പോൾ ഇത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ഒരു അരമണിക്കൂറോളം. അതിനുശേഷം കത്തി കൊണ്ടൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ചുരണ്ടുമ്പോഴേക്കും തോലൊക്കെ പോയി കിട്ടും. വലിയ കൂർക്കയായതുകൊണ്ട് കുറച്ച് അളവ് കുറച്ചെടുത്താൽ മതിയാവും. ഏകദേശം ഇതിലൊരു കാൽ കിലോളം കൂർക്കയുണ്ട്. koorkka തൊലിയൊക്കെ കളഞ്ഞതുപോലെ നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയറും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറുതായി ചെറുപയർ ഞാൻ ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ടായിരുന്നു, അതിന് ശേഷമാണ് വെള്ളത്തിലിട്ട് വെച്ചത്. ചെറുപയറും കൂടി ചേർത്തതിന് ശേഷം നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യം നമുക്ക് ഉപ്പ് ചേർക്കാം. പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഇനി പാകത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് അടച്ചു വെച്ച് ഒരു ഏഴെട്ട് വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. കൂർക്കയ്ക്ക് അത്യാവശ്യം നല്ല വേവുള്ളത് കൊണ്ടാണ്. രണ്ടും സെപ്പറേറ്റ് ആയിട്ട് വേണമെങ്കിലും വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മളിവിടെ ഒരു ഏഴ് വിസിലൊക്കെ വരുമ്പോഴേക്കും തന്നെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിലേക്കൊരു അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് നാളികേരം ചിരകിയത് എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ആറേഴ് വെളു ചെറിയ ഉള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ ചെറിയ ജീരകവും കൂടി ചേർക്കാം. ജീരകം കൂടി ചേർത്തതിന് ശേഷം പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കിയുള്ള ചെറിയ ഉള്ളി നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ഇത് താളിക്കാൻ വേണ്ടിയിട്ടാണ്.
അതുപോലെ ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല എടുത്ത് വെക്കാം. ഇപ്പോൾ നമ്മൾക്ക് കുക്കർ തുറന്ന് നോക്കാം. ചെറുപയറും കൂർക്കയൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വേവണം, എന്നാലേ നമുക്ക് മുളകുഷ്യത്തിന് നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് നന്നായിട്ട് തിളപ്പിക്കാം. പത്ത് മിനിറ്റ് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഇതിലേക്ക് നമുക്ക് താളിപ്പും കൂടെ ചേർക്കാം. കുറച്ച് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് കടുകും വറ്റൽമുളകും കറിവേപ്പിലയും നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നല്ല ചുവന്ന നിറമാകുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്തിട്ട് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മുളകുഷ്യം തയ്യാറായിട്ടുണ്ട്. ഇപ്പം എല്ലാവർക്കും ഈ കറി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.